അല്ല ഗൈസ്, അപ്പൊ നമ്മൾ കക്കാടംപൊയിലല്ല കേട്ടത്. കക്കാടംപൊയിലെ അടിപൊളി പായസം കിട്ടുന്ന സ്പോട്ട് നമ്മൾ പരിചയപ്പെടുത്തി തരാം. കൈ, ഇതാണ് നമ്മളെ സ്പോട്ട് കേട്ടോ.
ഇതാണ് ഇതാണ് മാങ്ങാ പായസം, പിന്നെ അടപ്പായസം, കുലാവി, എല്ലാ സംഗതികളും ശനി ഞായർ ഒഴിവ് ദിവസങ്ങളിലും ഉണ്ടാവും.
കൈ, എന്തൊക്കെ തരം പായസങ്ങളുണ്ട് ഇവിടെ? ആ. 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 ശനി ഞായർ ഒഴിവ് ദിവസങ്ങളിലല്ലേ? നിങ്ങളെവിടെ സ്ഥലം എവിടെ?
വീട്ടിൽ അരീക്കോടാണ്, മൂർക്കനാട്.
ആ ആ വീട്ടിൽ നിന്ന് തന്നെ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്.
നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കണാണ്?
വീട്ടിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്.
ആ.
എല്ലാ നല്ല ടേസ്റ്റോട് കൂടി പൈസ പ്രശ്നമില്ലാതെ കൊടുക്കണേ.
കൊടുക്കും. എത്ര എത്ര?
മുപ്പത് രൂപ, ഇരുപത് രൂപ.
ആ. അത് മുപ്പത് രൂപ എന്തിനൊക്കെ?
മുപ്പത് രൂപ അടപ്പായസം, ഇത്
ആ. തണുപ്പിച്ചത്?
തണുപ്പിച്ചത് മുപ്പത്, കുലാവി ഇരുപത്.
ആ. ഗുലാബ് ഇരുപത്.
പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ആരും
ഓക്കെ ഓക്കെ.
പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും കുടിക്കാതെ നിൽക്കരുത്.
കുടിക്കാത്തത്.
പള്ളർച്ചി കുടിച്ച് ഫ്രീ ആയിട്ട് പോകാം.
ആ, അപ്പൊ ഇവിടുത്തെ പ്രത്യേക രോ ഇതാണ്, പൈസ അല്ലാതെ ആരും കുടിക്കാതെ നിൽക്കരുത്.
അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മളെ കാക്ക. കാക്കന്റെ പേരെന്തേനി?
പ്രവാസി അബ്ദുൾ റസാക്ക്, മൂർക്കനാട് മൂർക്കനാട്.
പ്രവാസി അബ്ദുൾ റസാഖ്, മൂർക്കനാട്. ഓക്കെ, അപ്പൊ എല്ലാരും വന്ന് നമ്മളെ ഏ, കാക്കനെ സഹകരിച്ചു കൊടുക്കും.
അഭിപ്രായം പറയും. ഇതെല്ലാം കക്കാടംപൊയിലാണ് കേട്ടോ.
അടിപൊളി പായസം കേട്ടോ അത്, നല്ല തണുത്ത കൂൾ പായസം, അടിപൊളി. ഓക്കെ.